ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊരു നാടൻ കൂട്ടാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. നാടൻ കൂട്ടാനും സാധാ ചോറും കൂട്ടാനും പിന്നെ ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ നമുക്ക് കാവുത്ത് കിട്ടിയിട്ടുണ്ട്. കാവുത്ത് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. നമുക്കിതാ ഈ ബാത്റൂം ഉണ്ടാക്കണം, അതുകൊണ്ട് ഈ ബാത്റൂമിൻ്റെ അവിടെ കുഴിയെടുത്തല്ലോ. അപ്പോൾ ഈ കുഴിയെടുത്തതിൻ്റെ അതിന് മണ്ണൊക്കെ ഇടുന്നത് ആ ഒരു ഭാഗത്തൊക്കെയാണ്. അപ്പോൾ അവിടെ ഒരു മുരിങ്ങ മരം മരമുണ്ട്, അതിൻ്റെ മുരട്ടിലായിട്ടാണ് ഈ ഒരു കാവത്ത് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ മുകളിലേക്ക് മണ്ണ് വരുമ്പോൾ പിന്നെയും കളക്കാൻ ബുദ്ധിമുട്ടാവുമെന്ന് വെച്ചിട്ട് അങ്ങനെ കളച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ കാവുത്തും കൂട്ടാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. കാവുത്തും കൂട്ടാൻ നല്ല കാവുത്തും കൂട്ടാനാണെങ്കിലും പടുകൂട്ടാനാണെങ്കിലും ഒക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം അപ്പോൾ അത് അപ്പോൾ ഉമ്മ ഇവിടെ നന്നാക്കൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വെറുതെ അങ്ങനെ അച്ചിൽക്ക് അങ്ങനെ വെക്കാമെന്ന് പറഞ്ഞത്, അങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്. പിന്നെ മീൻ കറി ഉണ്ട്, ഇന്നലത്തെ മീൻ കറി ഉണ്ട്. അപ്പോൾ ആ മീൻ കറിയും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് അമ്മ അമ്മ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അമ്മമാരൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ പണിയൊക്കെ അമ്മമാരൊക്കെ എടുക്കുമല്ലോ. വേഗം ഒരു വേഗം കൂട്ടാൻ ഒരു കല പണികളൊക്കെ വേറെ റെഡിയാക്കും. അപ്പോൾ അതാ എൻ്റെ അമ്മ ഒക്കെ നുറുക്കി കഴുകി വൃത്തിയാക്കി കുറച്ച് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കണ്ട് അങ്ങനെ ഗ്യാസുമ്മ തന്നെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് മാത്രമല്ല കുറച്ച് കൂട്ടാനേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ എല്ലാവരും വീട്ടിൽ ആരുമില്ല, ഇനിയിപ്പോൾ ഏട്ടത്തിക്കും അനിയത്തിക്കൊക്കെ അതിന് കൊടുക്കണമല്ലോ വരുമ്പോൾ. പിന്നെ അപ്പം അതിനുള്ള ഇടം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എന്താ പറയുക, പണ്ടൊക്കെ അതേപോലെ കൂട്ടാനൊക്കെ ഉണ്ടാക്കുമ്പം വലിയ പാത്രത്തിലേക്കാണ് ഉണ്ടാക്കുക കേട്ടോ. അന്ന് അന്ന് അയൽവാസികളൊക്കെ കൂടും നന്നാക്കാനൊക്കെ അത്രയും ഉണ്ടാവും പണ്ടൊക്കെ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം പിന്നെ പണ്ടത്തെ പോലെ അയൽവാസികളൊക്കെ ഒന്നും അങ്ങനത്തെ ഒരു ബന്ധങ്ങളൊന്നും ഇല്ലല്ലോ പഴയ കാലത്തെ പോലെ. പിന്നെ ബന്ധങ്ങളുണ്ട്. ഇപ്പം അവനവൻ്റെ അവനവൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ മൊബൈലിൽ ഇരിക്കുക, അല്ലെങ്കിൽ കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ. പണ്ടൊന്നും അങ്ങനെയല്ലല്ലോ. എല്ലാവരെ വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുക, അല്ലെങ്കിൽ വേണ്ട പിന്നെ അപ്പുറത്തെ വീട്ടിൽ പോവുക ഇപ്പുറത്തെ വീട്ടിൽ പോവുക സംസാരിച്ചിരിക്കുക. അന്ന് അങ്ങനെയല്ല, ബന്ധങ്ങളായിരുന്നല്ലോ. എന്തുണ്ടായാലും കൊണ്ടുപോയി കൊടുക്കുക, എന്തുണ്ടെങ്കിലും ഇങ്ങോട്ട് തരിക, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. ഇന്ന് അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നുമില്ല. ഇന്ന് നമുക്കുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം, അങ്ങനെ ആയിപ്പോയി. പിന്നെ എല്ലാവരും ഒഴിവ് സമയം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മൊബൈലിലാണല്ലോ. അപ്പോൾ അതാ അങ്ങനെ എൻ്റെ അമ്മ കൂട്ടാനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. വന്നിട്ടുണ്ട് കേട്ടോ, നല്ലോണം വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മ പിന്നെ തൂമിച്ച് കൊടുക്കണം കേട്ടോ. തൂമിക്കുക, താളിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ചെറിയുള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടുകൊണ്ട് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുകൊണ്ട് നന്നായിട്ട് തന്നെ താളിച്ചിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകും ഇട്ട് കൊടുക്കുക വേണമെന്നുണ്ടെങ്കിൽ. ഞാനാണെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് കടുക് പൊട്ടിച്ച് കണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കണ്ട് അങ്ങനെ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ തൂമിച്ച് കണ്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഉള്ളിൻ്റെയൊക്കെ ടേസ്റ്റ് വരുമ്പോൾ. അപ്പോൾ എന്തായാലും കുറേ കാലത്തിന് ശേഷം പിന്നെ നമ്മൾ കാവുത്ത് കൂട്ടാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പം അതേപോലെ തന്നെ ഇതിൻ്റെ വയലറ്റ് കളറും ഉണ്ടല്ലോ, അതും എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. വയലറ്റ് ഒരു ദിവസം ഞാൻ കടയിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് വാങ്ങണം എന്ന് വിചാരിച്ചു കണ്ട് മറന്നു പോന്നു. പിന്നീട് ആ ഒരു ഓർമ്മ ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ എന്താ പറയുക, കഴിഞ്ഞ വർഷം ഇതന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അന്ന് അനിയത്തിയും ഞാൻ എല്ലാവരും കൂടെ ഉണ്ടായപ്പോൾ ഞങ്ങൾ കളച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ വിചാരം കഴിഞ്ഞിരിക്കണെന്നാ. പിന്നെ ഇപ്പം അതിൻ്റെ സൈഡിൽ വേറെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു, അത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ അങ്ങനെ കൂട്ടാനൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ അതാ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ ഒരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറി, പുളിങ്കറി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിങ്കറി ഇതൊക്കെ ഒഴിച്ചും കണ്ട് അങ്ങനെ കഴിക്കാമെന്ന് വെച്ചു. പിന്നെ മീനും ഉണ്ട്, മീൻ കറി ഉണ്ട് കേട്ടോ.
തലേന്നത്തെ. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ച് കണ്ട് അങ്ങനെ ഉഷാറായിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഇനി അടുത്തൊരു വീഡിയോസിൽ വീണ്ടും വരും. അതുവരെ.